വിവാദങ്ങൾക്കിടെ കോഴിക്കോട് ഡി സി സി ഓഫീസിലെത്തി chandy oommen. യൂത്ത് കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കാത്തത് വിവാദമായതിന് പിന്നാലെയാണ് chandy oommen ഇപ്പോൾ ഡി സി സി ഓഫീസിൽ എത്തിയിരിക്കുന്നത്. D C C president Pradeep Kumar നേരത്തെ chandy oommen യൂത്ത് കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കാത്തതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ പരാതികളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വിവാദങ്ങൾക്കിടെ കോഴിക്കോട് ഡി സി സി ഓഫീസിലെത്തി chandy oommen. യൂത്ത് കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കാത്തത് വിവാദമായതിന് പിന്നാലെയാണ് chandy oommen ഇപ്പോൾ ഡി സി സി ഓഫീസിൽ എത്തിയിരിക്കുന്നത്. D C C president Pradeep Kumar നേരത്തെ chandy oommen യൂത്ത് കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കാത്തതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ പരാതികളുമായി രംഗത്തെത്തിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് chandy oommen D C C പ്രസിഡന്റിനെ കാണാനായി എത്തിയിരിക്കുന്നത്. വലിയ ചർച്ചകൾക്ക് വഴിവെച്ചതിന് പിന്നാലെ ഡി സി സി ചാണ്ടി ഉമ്മനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. ഒരാഴ്ച മുൻപ് ക്ഷണിച്ചിരുന്നു എന്നാണ് നേരത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചത്. പക്ഷേ തന്നെ ക്ഷണിച്ചിട്ടില്ല എന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ വിശദീകരണം. ഈ വിശദീകരണം യൂത്ത് കോൺഗ്രസ് പൂർണ്ണമായും തള്ളുകയായിരുന്നു. കെ പി സി സിക്കും എ ഐ സി സിക്കും പരാതി നൽകുമെന്നാണ് യൂത്ത് കോൺഗ്രസ് വകുപ്പ് മണ്ഡലം പ്രസിഡന്റ് പി പി റമീസ് പറഞ്ഞത്. എന്നാൽ മാധ്യമങ്ങളെല്ലാം തെറ്റായി വ്യാഖ്യാനിക്കുന്നു എന്നായിരുന്നു നേരത്തെ chandy oommen പ്രതികരിച്ചത്. കോഴിക്കോട് നഗരത്തിൽ ഉണ്ടായിട്ടും chandy oommen പരിപാടിയിൽ നിന്നും വിട്ടുനിന്നതിൽ ഡി സി സി കടുത്ത അതൃപ്തിയിലാണ്. ടി സിദ്ദീഖ് ഷാഫി പറമ്പിൽ ഗ്രൂപ്പ് തർക്കത്തെ തുടർന്നാണ് chandy oommen പരിപാടിയിൽ നിന്നും വിട്ടുനിന്നതെന്നാണ് സൂചന. chandy oommen പങ്കെടുക്കുന്നത് ടി സിദ്ദീഖ് മുടക്കിയെന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. ജില്ലയിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ എം കെ രാഘവൻ എം പിയും ഷാഫി പറമ്പിൽ എം പിയും ഒരുമിച്ചുള്ള നീക്കമാണ് നടത്തുന്നത്. പരിപാടിയിൽ പങ്കെടുക്കാൻ ചാണ്ടി ഉമ്മനോട് ഡി സി സി ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം D C C president Praveen Kumar സ്ഥിരീകരിച്ചു. chandy oommen പങ്കെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കുമെന്നും പ്രവീൺ കുമാർ പറഞ്ഞു. chandy oommen ജില്ലയിൽ ഉണ്ട്. ചാണ്ടി ഉമ്മനോട് പങ്കെടുക്കാൻ ഡി സി സി ആവശ്യപ്പെട്ടിരുന്നു. പങ്കെടുക്കാതിരുന്നത് ബോധപൂർവം ആണെങ്കിൽ തെറ്റാണ്. ഗ്രൂപ്പ് വഴക്കൊന്നുമില്ലെന്നും പ്രവീൺ കുമാർ പറഞ്ഞു. ചാണ്ടി ഉമ്മനെ ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായില്ല. എന്നാൽ നിമിഷപ്രിയ കേസിന്റെ ചർച്ചയ്ക്കായി ദുബായിൽ പോയി പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് വിമാനത്താവളത്തിൽ എത്തിയതെന്ന് chandy oommen പറഞ്ഞു. ഹോട്ടലിൽ രാവിലെ അഞ്ചു മണിക്കാണ് എത്തിയത്. യൂത്ത് കോൺഗ്രസിന്റെ പരിപാടി ഏറ്റിരുന്നില്ല. മണ്ഡലം പ്രസിഡന്റ് വിളിച്ചിട്ടും ഇല്ല. സാഹചര്യം ഉണ്ടായാൽ മാത്രം പങ്കെടുക്കും എന്നാണ് പറഞ്ഞത്. രമ്യ ഹരിദാസ് ആണ് ഏറ്റത്. ഡി സി സി പ്രസിഡന്റ് വിശദീകരണം തേടിയത് പാർട്ടിയിൽ തീർത്തോളാം, എല്ലാം വിവാദമാക്കരുത്. ക്രിസ്ത്യൻ കോളേജിലെ പരിപാടിയും മുക്കത്തെ പരിപാടിയുമാണ് താൻ ഏറ്റത്. വിവാദം അനാവശ്യമാണെന്നും chandy oommen പ്രതികരിച്ചു.